അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ദാക്കിരീങ്ങളിലും ശാക്കിരീങ്ങളിലും മുഖ്ലിസീങ്ങളിലും മുത്തഖീങ്ങളിലും നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ ഔലിയാക്കളെ പിൻപറ്റി ജീവിച്ച് ആ ഒരവസ്ഥയിലുള്ള മരണം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈമാൻ കിട്ടി മരിക്കാനും സന്തോഷത്തോടു കൂടെ ഹുസ്നുൽ ഖാത്തിമത്തിലായി മരിക്കാനും ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജീവിതത്തിൽ പതിവാക്കുന്നതിലൂടെ പ്രാവർത്തികമാക്കുന്നതിലൂടെ പറയപ്പെട്ട ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന ദിക്റുകളുടെ സമാഹാരമാണ് ഹദ്ദാദ് റാത്തീബ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. ഒരുപാട് അനുഭവ കഥകളും സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നും ഇൻഷാ അള്ളാ ഹദ്ദാദ് ചൊല്ലി രക്ഷ കിട്ടിയ അതിൻ്റെ അനുഭവവും ഫലവും അപ്പോൾ തന്നെ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. മഹാന്മാരിൽപ്പെട്ട ചിലർ പറയുന്നു, തെരീമിൽ നിന്ന് സിഹർ എന്ന സ്ഥലത്തേക്ക് വലിയ ഒരു യാത്രാ സംഘത്തിൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു മഹാൻ പറയുന്നു, ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും ഉറക്കെ ഉച്ചത്തിൽ ഹദ്ദാദ് റാത്തീബ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് ഈ സംഘത്തിൻ്റെ കൂടെ നടന്നു നീങ്ങുന്നത്. ആ സംഘത്തിൽ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ പല ആളുകളും ബഹുമാനിക്കുന്നുണ്ട്. പലരിൽ നിന്നും ബഹുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന, പലരും ആദരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വ്യക്തി ഞങ്ങളുടെ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ മഹാൻ പറയുന്നു, ഞങ്ങൾ ഉറക്കെ ഹദ്ദാദ് ഇങ്ങനെ ചൊല്ലുകയാണ്. ഈ മനുഷ്യൻ, മറ്റു പലരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഈ മനുഷ്യൻ ചെറിയ കല്ലുകൾ എടുത്തുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ എറിയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ് കണ്ടപ്പം ഞങ്ങളെ കൂട്ടത്തിലുള്ള പലർക്കും അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് പറയാനും സംസാരിക്കാനും ഭയം ഉണ്ടായി. കാരണം എന്താ? പലരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണല്ലോ ഇദ്ദേഹം. ഇദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് പറയാനും ചോദിക്കാനും ഞങ്ങൾക്കൊക്കെ പേടിയായി. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, നമ്മൾ അദ്ദേഹത്തെ ഒന്നും ചെയ്യണ്ട, അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്തുകൊള്ളും. നമ്മൾ ചൊല്ലുന്നത് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ സമാഹരിച്ച ക്രോഡീകരിച്ച ദിക്റുകളാണല്ലോ നമ്മൾ ചൊല്ലുന്നത്. അതിനെ ചെറുതായി കണ്ടും പരിഹസിച്ചുമാണല്ലോ അദ്ദേഹം നമ്മെ ചെറിയ കല്ലുകളെടുത്തുകൊണ്ടാണെങ്കിലും എറിയുന്നത്. നമ്മൾ അദ്ദേഹത്തെ ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിന് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തുകൊള്ളും എന്ന് അവരോട് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അല്പസമയങ്ങൾക്കു ശേഷം തന്നെ ഫകഫാഹുല്ലാഹു ഖരീബ, അദ്ദേഹത്തിന് വേണ്ടത് അല്ലാഹു തആല നൽകി. ഹദ്ദാദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ഉപദ്രവിച്ചു, പ്രയാസപ്പെടുത്തിയത് കാരണം അള്ളാഹു ഉടനെ തന്നെ അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്തു. എങ്ങനെയാണ് അദ്ദേഹത്തിനെ അള്ളാഹു തആല കൈകാര്യം ചെയ്തത്? ബദവികളിൽപ്പെട്ട, മലഞ്ചെരുവിൽ താമസിക്കുന്ന ആളുകളിൽപ്പെട്ട ചില ആളുകളെ ഇദ്ദേഹം ഇങ്ങനെ പരിഹസിക്കാൻ തുടങ്ങി. ഈ കല്ലെടുത്തെറിഞ്ഞ ആ വ്യക്തി ഉണ്ടല്ലോ, പലരാലും ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ആ വ്യക്തി മലഞ്ചെരുവിൽ താമസിക്കുന്ന ബദവികളിൽപ്പെട്ട ചില ആളുകളെ പരിഹസിക്കാനും അവരെ കണ്ട് ചിരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അവരെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഈ മനുഷ്യനെ കൊല്ലാനും വേണ്ടി ഉദ്ദേശിച്ചു. ഇദ്ദേഹം ആകെ പേടിച്ച് വരണ്ട് പ്രയാസപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറി യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഈ മഹാൻ പറയുന്നത്, അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ ഹദ്ദാദ് ചൊല്ലിയതിനെ അദ്ദേഹം പരിഹസിച്ചത് കാരണമാണ്, ചെറുതായി കണ്ടതുകൊണ്ടാണ്, നിസാരപ്പെടുത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ തരണം ചെയ്യേണ്ടി വന്നത്. പലരാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ കൊലഭീഷണി മുഴക്കുമ്പം അതെത്ര നിസാരമായൊരു കാര്യമാണത്. എത്ര പിന്നെ ഒരു മനുഷ്യനെ തരം താഴ്ത്തുന്ന ഒരവസ്ഥയാണത്. അപ്പം ഇത് ഹദ്ദാദ് റാത്തീബിനെ ചെറുതായി കണ്ടതിന്, പരിഹസിച്ചതിന്, നിസാരപ്പെടുത്തിയതിന് അള്ളാഹു തആല നൽകിയ ഒരു ശിക്ഷയാണെന്നാണ് ഈ മഹാൻ പറയുന്നത്. ഹദ്ദാദ് റാത്തീബിനെ ഒരിക്കലും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. അത് പതിവാക്കുന്ന ചൊല്ലുന്ന ആളുകളെ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. കാരണം ഒരു മനുഷ്യന് ഹദ്ദാദ് റാത്തീബ് മുടങ്ങാതെ എല്ലാ ദിവസവും പതിവാക്കാൻ കഴിയുക എന്നത് ആ മനുഷ്യൻ്റെ വിജയത്തിനുള്ള ഒരു ശുഭപ്രതീക്ഷയാണത്. ആ മനുഷ്യന് വിജയമുണ്ട് എന്നതിൻ്റെ ഒരു ലക്ഷണമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മരണം വരെ നിലനിർത്തി തരുമാറാകട്ടെ. ഹദ്ദാദ് റാത്തീബ് എല്ലാ ദിവസവും തുടക്കം മുതൽ അവസാനം വരെ പൂർണ്ണമായി ചൊല്ലാനുള്ള സാഹചര്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. വ ആഖിറു.
ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.